കൂട്ടുകാരെ, ആൻഡ്രോ ക്രിയേഷൻസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ ഫൈവ് ജി റിലേറ്റഡ് ആയിട്ട് വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് പേർ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ വീഡിയോയുടെ താഴെയും അതുപോലെ തന്നെ ഷോപ്പിലുമൊക്കെ ഫൈവ് ജി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസുകൾ പറയാറുണ്ട്. അതായത് കൂടുതലും പറയുന്നത് ഫൈവ് ജിക്ക് സ്പീഡ് കുറവാണ് എന്നുള്ളതാണ്. രണ്ടാമത് പറയുന്നത് ഫൈവ് ജി ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നു, അതായത് ഫൈവ് ജി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഫോർ ജിയിലേക്ക് മാറുന്നു, ആ ഒരു സ്പീഡ് ട്രാൻസ്ഫർ ആവുന്നു. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫൈവ് ജി വിട്ട് വിട്ട് വരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസുകൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഫൈവ് ജി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസുകൾ നമ്മുടെ ഫോണിൻ്റെ കംപ്ലയിൻസ് കൊണ്ടും വരാം, അല്ലാതെ മറ്റ് കംപ്ലയിൻസ് കൊണ്ടും കൊണ്ടും വരാം. നമ്മുടെ ഫോണിൽ വരുന്ന കംപ്ലയിൻസുകൾ വളരെ റെയറാണ്. നമ്മുടെ ഫോണിൽ കംപ്ലയിൻസ് കൊണ്ടും ഫൈവ് ജി റിലേറ്റഡ് ആയ ഇഷ്യൂസുകൾ വരാം. പക്ഷേ അത് വളരെ റെയറാണ്, വളരെ വളരെ റെയറാണ് അത് വരുന്നത്, അത്തരം കംപ്ലയിൻസുകൾ വരുന്നത്. കൂടുതലും ഇത്തരം കംപ്ലയിൻസുകൾ വരുന്നത് നമ്മുടെ പ്രൊവൈഡറുമായി, നമ്മുടെ സിം പ്രൊവൈഡറുമായി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അതായത് സിഗ്നൽ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ കൊണ്ടാണ് ഇത് വരുന്നത്. അതായത് നമ്മുടെ ഫോണിൻ്റെ അത് ഏത് പ്രൊവൈഡർ ആയിക്കോട്ടെ, വോഡഫോണോ ഐഡിയോ അല്ലെങ്കിൽ എയർടെല്ലോ ബി എസ് എൻ എല്ലോ ജിയോ, അത് ഏതായിക്കോട്ടെ, ഏത് പ്രൊവൈഡർ ആയിക്കോട്ടെ പ്രൊവൈഡറോ ആയിക്കോട്ടെ, അവരുടെ ഒരു സിഗ്നലുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രശ്നം കൂടുതലും വരുന്നത്. അതായത് നമ്മുടെ ഫോണിൽ നമ്മുടെ ടവർ നമ്മുടെ ഫോണും തമ്മിലുള്ള ഡിസ്റ്റൻസും അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ബ്ലോക്കുകളെല്ലാം തന്നെ ഇതിന് കാരണമാകാറുണ്ട് എന്നുള്ളതാണ്. അതായത് ടവറിൽ നിന്ന് നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന സിഗ്നലുകൾ, അത് ഏത് സിഗ്നൽ ആയിക്കോട്ടെ, ത്രീ ജി ആയിക്കോട്ടെ, ഫോർ ജി ആയിക്കോട്ടെ, ഫൈവ് ജി ആയിക്കോട്ടെ, ഈ സിഗ്നലെല്ലാം തന്നെ ഒരു ഫ്രീക്വൻസി ലെവലിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. ത്രീ ജിയെ കാട്ടി കൂടുതൽ നല്ല കൂടുതൽ ഫ്രീക്വൻസി ആയിരിക്കും ഫോർ ജിക്ക്, ഫോർ ജിയെ കാട്ടി ഫ്രീക്വൻസി കൂടുതലായിരിക്കും ഫൈവ് ജിക്ക്. അപ്പോൾ ഫ്രീ ഫ്രീക്വൻസി കൂടുന്തോറും ആ ഒരു സിഗ്നലിന് വളഞ്ഞു വളഞ്ഞു പോകാനുള്ള ശേഷി കുറവായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഡിസ്റ്റൻസ് കൂടുതലുണ്ടെങ്കിലോ, നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ മൊബൈൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും മൊബൈലും ടവറും തമ്മിൽ ഡിസ്റ്റൻസ് കൂടുതലുണ്ടെങ്കിലോ, അതുപോലെ തന്നെ ഇടയ്ക്ക് വലിയതായിട്ട് ഏതെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടെങ്കിലോ നമുക്ക് സിഗ്നലുകൾ നമ്മുടെ ഫോണിൽ എത്തിച്ചേരാൻ വളരെയേറെ പ്രയാസം നേരിടും എന്നുള്ളതാണ്. ഫോർ ജിയും കാട്ടി പ്രയാസം നേരിടും ഫൈവ് ജിക്ക്. അത് മനസ്സിലാക്കുക. ചിലപ്പോൾ ടവറിൽ നിന്നും മൊബൈൽ നമ്മുടെ മൊബൈലിലേക്ക് ഫോർ ജി വളഞ്ഞു പൊളഞ്ഞൊക്കെ നല്ല രീതിയിൽ വളഞ്ഞു പൊളഞ്ഞ് പോകാനുള്ള ശേഷിയുള്ളത് കൊണ്ട് തന്നെ അതിന് ഇടയ്ക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നാൽ അത് നമ്മുടെ ഫോണിലേക്ക് എത്തും. എന്നാൽ ഫൈവ് ജിക്ക് ഫ്രീക്വൻസി കുറവ് കൂടുതലായത് കൊണ്ട് തന്നെ വളഞ്ഞു പൊളഞ്ഞു പോകാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അത് അവിടെ തടസ്സം നേരിടുകയും നമ്മുടെ ഫോണിലേക്ക് ഫൈവ് ജി എത്താതിരിക്കുകയും ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ഫോർ ജിയിലേക്ക് കൺവെർട്ട് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. അത് ഫോണിൻ്റെ കംപ്ലൈൻ്റ് അല്ല, നിങ്ങളുടെ സിഗ്നൽ പ്രൊവൈഡർ, അതായത് സിഗ്നലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. അതിന് നിങ്ങൾക്ക് പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരിഹാരമുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് സിമ്മാണോ ഉപയോഗിക്കുന്നത് ആ സിമ്മിൻ്റെ കസ്റ്റമർ കെയറുമായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങളുടെ ലൊക്കേഷൻ ഇതാണ്, ഇതിലേക്ക് നമുക്ക് ഫൈവ് ജി കിട്ടുന്നില്ല എന്ന് അവരുടെ അടുത്ത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. ഒരു പ്രാവശ്യം രജിസ്റ്റർ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടപടി ഉണ്ടാവുകയില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് അവരോട് പറയുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകാരോടും ഈ ഒരു ലൊക്കേഷനുമായി റിലേറ്റഡ് ആയിട്ട് ഫൈവ് ജിക്ക് കംപ്ലയിൻറ്റ്സ് ഉണ്ട് എന്ന് പറയുക. അങ്ങനെ നിരന്തരമായിട്ട് പറയുമ്പോഴത്തേക്കും നിങ്ങൾ അവർ അവർ ടവറിൽ ആ നിങ്ങളുടെ വീടിന് വീട്ടിലാണെങ്കിൽ പ്രശ്നമെങ്കിൽ വീട്ടിലേക്ക് അനുബന്ധമായിട്ടുള്ള ഫ്രീക്വൻസി ലെവൽ കുറച്ചും കൂടെ കൂടുതൽ ഫ്രീക്വൻസി ലെവൽ കിട്ടുന്ന രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ നിങ്ങൾ അവരുടെ ടവറിൽ അവർ ഫ്രീക്വൻസി ലെവലിൽ അവർ ചെയ്യും. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സ്ഥായിയായിട്ടുള്ള ഒരു പരിഹാരം കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. അതായത് ഒരു ടവറിൽ നിന്നും പല ഡയറക്ഷനിലും പല രീതിയിലായിരിക്കും അവർ ഫ്രീക്വൻസി സിഗ്നൽ കൊടുക്കുക, കമ്പനി കൊടുക്കുക. അപ്പോൾ ഒരുപാട് പേർ യൂസ് ചെയ്യുന്ന സ്ഥലത്ത്, ഒരുപാട് കംപ്ലയിൻസുകളൊക്കെ വരുന്ന സ്ഥലത്ത് അവർ കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ഫ്രീക്വൻസി അവിടെ അവിടെ കൊടുക്കും, സിഗ്നൽ കൊടുക്കും. കംപ്ലയിൻസ് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് അവർ കുറച്ച് ചെറിയ രീതിയിലുള്ള ഫ്രീക്വൻസി അല്ലെങ്കിൽ സ്ട്രെങ്ത് കുറഞ്ഞ ഫ്രീക്വൻസി മാത്രമേ കൊടുക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ ലൊക്കേഷനിലാണ് നമ്മളെങ്കിൽ നമുക്ക് ഫൈവ് ജിയുടെ പ്രോബ്ലംസ് നേരിടും. അപ്പോൾ നമ്മൾ കംപ്ലയിൻസുകൾ ചെയ്യുമ്പോഴത്തേക്കും, കംപ്ലയിൻസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും അവർ നമ്മുടെ സൈഡിലേക്ക് കൂടി ഫ്രീക്വൻസി ലെവൽ, സ്ട്രോങ് ആയിട്ടുള്ള ഫ്രീക്വൻസി ലെവൽ കൂട്ടി നമുക്ക് തരും എന്നുള്ളതാണ്. അങ്ങ് അപ്പോൾ നമ്മുടെ പ്രോബ്ലംസുകൾ മാറുമെന്നുള്ളതാണ്. അല്ലാതെ പല വീഡിയോസുകളിൽ നിങ്ങൾ കാണുന്നത് പോലെ ഇങ്ങനെ ചെയ്താൽ സെറ്റിങ്സ് ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഫൈവ് ജി പ്രോബ്ലംസ് മാറും, സെറ്റിങ്സ് അത് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് ജിയുടെ പ്രോബ്ലംസ് മാറും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നിങ്ങളുടെ ഫൈവ് ജിയുടെ പ്രോബ്ലംസ് മാറണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫോണിൻ്റെ കംപ്ലയിൻസ് അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്യുക തന്നെ വേണം. ഒരുപാട് ഇതുമായി റിലേറ്റഡ് ആയിട്ട് കംപ്ലയിൻസുകൾ ചോദിക്കുന്നു, പ്രശ്നങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. ഓക്കെ, പിന്നെ വേറെ സെറ്റിങ്സ് കൂടെ വേണ്ടി നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ preference, network preference five G ആണോ എന്നുകൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി.
അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സിൽ പോവുക. സെറ്റിംഗ്സിൽ പോയ ശേഷം നിങ്ങൾക്ക് അവിടെ കണക്ഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ മൊബൈൽ നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ നെറ്റ്വർക്ക് മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ three G, L T E, five G, four G എന്നൊക്കെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ഫൈവ് ജി എന്ന് പറയുന്ന ഫൈവ് ജി പ്രിഫേർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് നിങ്ങളത് കൺഫേം ആക്കുക. ചില ഫോണുകൾ ഫൈവ് ജി പ്രിഫേർഡ് കാണത്തില്ല, എൽ ടി ഫൈവ് ജി അല്ലെങ്കിൽ four G five G automatic എന്നൊക്കെ ആയിരിക്കും കാണുന്നത്. ഏതായിരുന്നാലും ഫൈവ് ജി പ്രിഫേർഡ് ഉണ്ടെങ്കിൽ പ്രിഫേർഡ് സെലക്ട് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട സെറ്റിംഗ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്ത് വെക്കുക.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അത് നിങ്ങൾക്കും ഉപകാരപ്രദമാകും, എനിക്കും ഉപകാരപ്രദമാകും. എങ്ങനെയാണ് ഉപകാരപ്രദമാകുന്നത് എന്നുള്ളത് ഞാൻ വരും ദിനങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.